സാർ, എന്നാ ഞാൻ പോകട്ടെടാ.
ഇജ്ജ് പോകല, എത്ര അർജന്റ്?
ഞാനെടാ വില്ലേജ് ഓഫീസിലേ കോഴി വളർത്താൻ വേണ്ടിയാണ് അപേക്ഷ കൊടുത്തിന്.
എന്നിട്ടോ?
അതൊന്ന് പോയി നോക്കട്ടെ.
കോഴി വളർത്താനോ?
ആ.
അനക്ക് ലോൺ കിട്ടൂല.
അതെന്താ?
അന്റെ ഉൽപ്പം എന്താ?
കുറുക്കം പഠിക്കല്.
കുറുക്കം പഠിക്കല്. അവിടെ ചങ്ങായി, കുറുക്കം പഠിക്കലുണ്ടാകുമ്പോ എങ്ങനെ ലോൺ പാസ്സാക്കുക? ഇജ്ജ് വളർത്തുന്ന കോഴിയൊക്കെ കുറുക്കം പിടിച്ചൂലേ? ഏതോ?
ആടാ, എന്നാ അതുകൊണ്ട് തന്നെ ഇക്കാരെ പാസ്സാകാത്തല്ലേ
ആ, അതന്നെ, അനക്ക് പാസ്സാവൂല.
സാറേ. ആ കാക്കത വരുന്നടാ.
അതിനെന്താ?
നമുക്കിവിടെ വന്നാൽ ശരിയാവൂല.
അതെന്തേ?
അനക്ക് മൂപ്പരെ പറ്റി അറിയിട്ടാണ്.
എന്താ സംഭവം എന്താ?
പിന്നെ ഭയങ്കര കരുനാക്കങ്ങായി മൂപ്പർക്ക്.
അതിന്
എന്ത് പറഞ്ഞാലും പറ്റും.
ഇതൊന്ന് പോയിക്ക ചങ്ങായി, ഇപ്പോഴും പണ്ടത്തെ ഈ കരുനാക്കൊന്നും പറഞ്ഞ ആ വിശ്വാസം പറഞ്ഞേ.
മൈൻഡ് ചെയ്യണ്ട, ആയിക്കോട്ടെ.
നാസറേ, എന്താ വർത്താനം?
ആ.
എന്താ നാസറേ മൂത്താപ്പാന്റെ ഒക്കെ ഹയല് ഓനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
മൂപ്പരൊക്കെ ഇപ്പോഴും ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഞാനേ മൂത്താപ്പാക്കൊന്ന് വിളിച്ചോട്ടോ. മൂത്താപ്പ, നിങ്ങളെവിടെയാ? ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, ഇല്ലല്ല, ഞാൻ വെറുതെ വിളിച്ചാ. ഓക്കെ എന്നാ. ഓ.
കുട്ടി, എൻ്റെ ഫോണ് പുതിയതാ?
അല്ലേ, ഇത് എടുത്തിട്ട് ഇപ്പൊ 2-3-4 കൊല്ലായി.
ഏ.
എന്തേ?
ആ, 3-4 കൊല്ലായിട്ട് ഒരു കംപ്ലൈന്റും ഇല്ലേ? ഓ,
ഇല്ലേ, കംപ്ലൈന്റ് ഒന്നുമില്ല.
എനിക്ക് നല്ലൊരു കിട്ടലാണ് ഇത് കിട്ടിയിരിക്കുന്നത്.
ആ, നല്ല കിട്ടാ.
എന്നാ പോവാ.
നാസറ വിളിക്കുന്നോ?
അതാ ആ ഫോണിനെന്ത് പറ്റിക്കണോ നോക്കിങ്ങളെ.
പൊന്നാര കാക്ക, മേലാൽ ഞങ്ങളെ മുന്നിൽ കൂടെ വരുത്തിട്ടോ. നാസറ ഇവിടെ ഒന്നും ശരിയോടാ, നമുക്ക് പോവാ. കാട്ടടാ.
ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞല്ലേ, എൻ്റെ ഫോണല്ലേ കേടന്നേ, എന്റെ മൂത്താപ്പാക്ക് എന്തെങ്കിലും പറ്റിക്കണെങ്കിലോ?
ശരിയായിട്ട് പറഞ്ഞേ. എടാ, ഇതെന്താ കാട്ടക്കാ? ഒരു ഉറപ്പില്ലാത്തൊരു സമയത്ത് നോക്കുക, ഞാൻ തന്തന്റെ ഒരു കാര്യം.
അതിന് ചെറിയ പേടിയും പേടിച്ചണ്ട.
എന്തേ?
ചന്തക്കുന്ന് ഗൾഫ് ഫോണുകൾ പോയിക്കോ.
എന്നാലോ?
ഓണം പ്രമാണിച്ച് അവിടെ പല ഓഫറുകളും ഉണ്ട് അവിടെ.
ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഉള്ളത് നിലമ്പൂർ ചന്തക്കുന്നുള്ള ഗൾഫ് ഫോണിലാട്ടോ. ഇവിടെ എവിടെയും കിട്ടാത്ത ഓഫറുകളുടെ ഒരു പെരുമയാണ് ഈ ഓണത്തിന്. അപ്പൊ ഇവിടെ വന്നോളൂ, ഇവിടുത്തെ എന്തൊക്കെ ഓഫർ എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഇവിടെ പോയി.
പറ.
ഇവിടെ എവിടെ ഇല്ലാത്ത ഓഫറെന്ന് പറഞ്ഞിട്ട് ചന്തക്ക്.
പിന്നെ നിലമ്പൂരങ്ങളിൽ കിട്ടാത്ത ഓഫർ ഇപ്പൊ നമ്മൾ ഗൾഫ് ഫോണിൽ കൊടുക്കുന്നുണ്ട്.
ആ
ഓണം ഓണാക്കാൻ ഗൾഫ് ഓണം സീസൺ 2 പറഞ്ഞിട്ട് ഒരുപാട് ഓഫേഴ്സ് നമുക്ക്.
ആ
മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഈ കാണുന്ന രണ്ട് പെട്ടികളാണ്.
ആ
അതായത് ഫോൺ ഇപ്പൊ എത്ര ചെറിയ ഫോണാണെങ്കിലും എത്ര വലിയ ലാപ്ടോപ്പ് ആണെങ്കിലും നമുക്ക് കിട്ടുന്ന കൂപ്പണെന്ന് ഒന്നിൽ നിന്ന് എടുക്കുക. അതിനാണ് നമുക്ക് ഗിഫ്റ്റ് ഉണ്ട്. ഇനി പോരാത്ത ഒരു പെട്ടി കൂടി ഉണ്ട്. അതാണ് നമ്മുടെ മെയിൻ പെട്ടി പറയുന്നത്.
ആ അല്ല, ഇത് എന്ത് പർച്ചേസ് ചെയ്താലും കിട്ടും?
മിസ്റ്ററി ബോക്സ് എന്നാണ് ഈ പെട്ടിന്റെ പേര്. നമ്മൾ ചെറിയ ഫോൺ ആയിക്കോട്ടെ, വലിയ ഫോൺ ആയിക്കോട്ടെ, അതുപോലെ ലാപ്ടോപ്പ് ആയിക്കോട്ടെ, എന്ത് പർച്ചേസ് ചെയ്താലും ഉറപ്പാണ്, ഒരു സമ്മാനമൊക്കെ ഉറപ്പാണ്.
ആ, എന്ത് പർച്ചേസ് ചെയ്താലും ഉറപ്പാണ്.
ഇതിൽ നിന്ന് എടുത്ത് നമുക്ക് കൂപ്പൺ കിട്ടും.
ആ ആ ആ
അതിൽ നമുക്ക് TV, fridge, gold coin, cycle, ഒരുപാട് ബമ്പർ സമ്മാനങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
ഉണ്ട്, അത് സംഭവം കേട്ടോ. അതേപോലെ ആക്സസറീസ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഓഫറാന്ന് വന്ന് നോക്കി.
മൊബൈൽ ആക്സസറീസുകൾക്ക് 80% വരെ വിലക്കുറവ്. കൂടാതെ ഒരു പൗച്ച് എടുത്താൽ മറ്റൊരു പൗച്ച് തികച്ചും സൗജന്യം. മൊബൈൽ ഫോണുകളുടെ സ്ക്രീൻ ഗ്ലാസുകൾ പകുതി വിലയിൽ. കൂടാതെ ലോകോത്തര ബ്രാൻഡുകളായ വൺ പ്ലസ്, ബോട്ട്, അതേമാതിരി റിയൽമിയുടെ ബഡ്സുകൾ ഓൺലൈനെക്കാട്ടിലും ഏറ്റവും കുറഞ്ഞ വിലയിൽ നിലമ്പൂർ ഗൾഫ് ഫോണിൽ.
കൂടാതെ ഗൾഫ് ഫോണിൽ നിന്ന് സർവീസ് ചെയ്യുന്ന ഡിസ്പ്ലേക്കും ബാറ്ററിക്കും ഒരു വർഷത്തെ വാറണ്ടി.
ഫ്രഷ് ലാപ്ടോപ്പുകൾ 16,990 രൂപ മുതൽ.
അപ്പൊ മക്കളെ, മടിച്ചു നിൽക്കാതെ നേരെ ഗൾഫ് ഫോണിൽ വന്നോളിട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ സമ്മാനത്തിന്റെ ഒരു കൂമ്പാരം തന്നെ. നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് സമ്മാനം ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പൊ മടിച്ചു നിൽക്കണ്ട, നേരെ കിട്ട് പോന്നോളി, ചന്തക്കുന്ന് ഗൾഫ് ഫോണ്. ഓക്കെ.